സാമ്പത്തിക തട്ടിപ്പുകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ആധാർ കാർഡ് ഉപയോക്താക്കൾക്കായി പുതിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് കേന്ദ്ര സർക്കാർ. ആധാർ വിവരങ്ങൾ ദുരുപയോഗം ചെയ്ത് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പണം തട്ടുന്ന സംഘങ്ങൾ സജീവമാണെന്നും ഇത്തരം കെണികളിൽ വീഴാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഫോൺ കോളിലൂടെയോ മെസ്സേജിലൂടെയോ ആരെങ്കിലും ആധാർ ഒടിപി ആവശ്യപ്പെട്ടാൽ യാതൊരു കാരണവശാലും അത് നൽകരുത്. ആധാർ സേവനങ്ങളുടെ പേരിൽ ഒടിപി ചോദിക്കുന്നത് തട്ടിപ്പുകാരുടെ രീതിയാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കൂടാതെ ഫേസ്ബുക്ക്, വാട്സാപ്പ്, എക്സ് തുടങ്ങിയ പൊതു പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ ആധാർ നമ്പർ പ്രകടമാകുന്ന രീതിയിലുള്ള ചിത്രങ്ങളോ വിവരങ്ങളോ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി യുഐഡിഎഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ myaadhaar.uidai.gov.in ലേക്കുള്ള ലിങ്ക് അല്ലെങ്കിൽ അംഗീകൃത ആധാർ സെന്ററുകൾ മാത്രം ഉപയോഗിക്കുക. ഇമെയിൽ വഴിയോ വാട്സാപ്പ് വഴിയോ UIDAI ഒരിക്കലും രേഖകൾ ആവശ്യപ്പെടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. തട്ടിപ്പുകാർ വിരലടയാളം ഉപയോഗിച്ച് പണം തട്ടുന്നത് തടയാൻ ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യാനുള്ള സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. എം ആധാർ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ ഇത് ചെയ്യാം. തിരിച്ചറിയൽ രേഖയായി ആധാർ നൽകുമ്പോൾ സുരക്ഷയ്ക്കായി ആധാർ നമ്പറിലെ ആദ്യ 8 അക്കങ്ങൾ മറച്ച മാസ്ക്ഡ് ആധാർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേസമയം നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ തട്ടിപ്പിന് ഇരയായാൽ ഉടൻ തന്നെ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് പരാതിപ്പെടുകയോ cybercrime.gov.in ലേക്കുള്ള ലിങ്ക് എന്ന പോർട്ടലിൽ വിവരമറിയിക്കുകയോ ചെയ്യേണ്ടതാണ്. കൂടാതെ ആധാറുമായി ബന്ധപ്പെട്ട പരാതികൾക്കായി UIDAIയുടെ 1947 എന്ന ടോൾ ഫ്രീ നമ്പറിലും ബന്ധപ്പെടാം.